നമസ്കാരം. ഹിന്ദു മുസ്ലിം സംവാദം, ഹിന്ദു മുസ്ലിം സംഘർഷം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ കേൾക്കാറുണ്ട്. പക്ഷേ ഹിന്ദു vs Ex മുസ്ലിം സംവാദം എന്ന് കേൾക്കുന്നത് വളരെ റെയർ ആയിരിക്കും. ഈ കഴിഞ്ഞ ആഴ്ച അങ്ങനെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകാൻ എനിക്ക് അവസരമുണ്ടായി. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നും ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും ഒക്കെ ഒരുപാട് പേർ അത് ഫോൺ വിളിച്ച് അറിയിക്കുകയും ചെയ്തതിൽ സന്തോഷമുണ്ട്. Rahul Easwar vs Arif Hussain സംവാദം വളരെയധികം യൂട്യൂബിൽ ട്രെൻഡിങ് ആയി നിറഞ്ഞതിലും സന്തോഷമുണ്ട്. അതിലൊരു കോണ്ടെക്സ്റ്റും കൂടിയുണ്ട്, നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ഞാൻ എവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ ഇസ്രായേലിൽ യേശുക്രിസ്തുവിൻ്റെ നമ്മുടെ മരിച്ചയിടത്ത് അദ്ദേഹം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്താണ് നിന്നത്. യേശുവിൻ്റെ കുരിശുമരണവും മറ്റും നേരിട്ട് കാണുകയുണ്ടായി. അവിടെ ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ കണ്ടാണ് ശ്രീ ആരിഫ് ഹുസൈൻ കണക്ട് ചെയ്തത്. അദ്ദേഹം ഇതേപോലെ സംവാദത്തെക്കുറിച്ച് പറഞ്ഞു. വലിയ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ പല വീഡിയോസും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലും എസൻസിൻ്റെ ഒരു എന്താ പറയണേ പരിപാടിയിൽ പങ്കെടുത്തൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. അങ്ങനെയാണ് ഇതിലേക്ക് പോയത്. അപ്പോൾ ആ ആ ചർച്ചയിൽ ആര് ഏറിൽ കയറി, ആര് വിജയിച്ചു, പരാജയപ്പെട്ടു തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വ്യക്തത വരുത്താൻ ഉദ്ദേശിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യമേ പറയാം. ഒന്ന്, നമ്മുടെ എല്ലാ സംവാദങ്ങളും വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമായിരിക്കണം. ലോകഗുരുവായി നമ്മുടെ ഇടയിൽ ജനിച്ച ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഏറ്റവും മഹത്തരമായ വാക്കുകളാണ്, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമായിരിക്കണം നമ്മുടെ ഓരോ സംവാദങ്ങൾ. ആ രീതിയിൽ ഏറ്റവും മനോഹരമായി തന്നെ ആ സംവാദത്തിന് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞു. ഒരുപാട് പോയിന്റുകൾ അതിൽ കവർ ചെയ്തു, ഒരുപാട് മേഖലകൾ അതിൽ ടച്ച് ചെയ്തു. തിയോളജി, സോഷ്യോ പൊളിറ്റിക്കൽ കാര്യങ്ങൾ, കൾച്ചറൽ കാര്യങ്ങൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അതിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് ആ ശ്രീ ആരിഫ് ഹുസൈൻ വളരെ മാന്യമായി മര്യാദയോടും കൂടി തന്നെ അതിൽ എല്ലാം കണ്ടക്ട് ചെയ്തു. അദ്ദേഹത്തിന് അതിന് ശേഷമുള്ള പ്രതികരണങ്ങളൊക്കെ കണ്ടു, വളരെ ഡീസൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് അദ്ദേഹത്തോടുള്ള വിഷമം അവിടെയാണ്. എന്നോടൊക്കെ അത്രയും മാന്യത അദ്ദേഹം കാണിക്കുമ്പോൾ ആ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തോടോ അല്ലെങ്കിൽ ബാക്കി ഇസ്ലാമിക് ഹോളി ഫിഗേഴ്സിനോടോ അദ്ദേഹം ഒരു വിരോധം തീർക്കുന്നത് പോലെയാണ് പലപ്പോഴും കളിയാക്കുന്നതും വിശ്വാസികളെ പ്രകോപിപ്പിക്കുന്നതും. അതിനെനിക്ക് അദ്ദേഹത്തോട് നൂറ് ശതമാനം അഭിപ്രായ വ്യത്യാസമുണ്ട്. ശ്രീ ആരിഫ് ഹുസൈൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിലപാ നിലപാടുകളോടും എനിക്ക് വിയോജിപ്പാണ്. പക്ഷേ അദ്ദേഹത്തിലെ മാന്യതയെ, അദ്ദേഹത്തിൻ്റെ മര്യാദയെ, അദ്ദേഹത്തിൻ്റെ ഈ ഡിബേറ്റിൻ്റെ ട്രാൻസ്പെറൻസിയെ ഞാൻ അഭിനന്ദിക്കാനും ബഹുമാനിക്കാനും ആഗ്രഹിക്കുന്നൊരവസരമാണ്. ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ നമ്മുടെ വിശ്വാസികൾ, നമ്മുടെ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ മതത്തിൽപ്പെട്ട വിശ്വാസികളും, എന്താ പറയണേ, എല്ലാവർക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തെ ഇങ്ങനെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഇന്നലെയോ മിനിഞ്ഞാന്നോ വിളിച്ച് ഞാൻ വോയിസ് നോട്ടൊക്കെ ഇട്ടു. അതിൽ ക്ഷമിക്കണം, അങ്ങേക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ I am sorry for that എന്ന് പറയുന്നത്. ഡിബേറ്റിലെ, അതായത് വ്യക്തിപരമായ ആക്രമണങ്ങൾ വേറെ, നമ്മുടെ സംവാദത്തിലെ നിലപാട് വേറെ. അവിടെ ഈ ആഡ് ഹോമിനം അല്ലെങ്കിൽ വ്യക്തിയാധിഷ്ഠിതമായ ആക്രമണം പാടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഇതിൽ ശ്രീ ആരിഫ് ഹുസൈൻ്റെ രണ്ട് മൂന്ന് നിലപാടുകൾ, അത് എല്ലാ നമ്മൾ വിശ്വാസികൾ, നമ്മൾ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, സർവമതത്തിൻ്റെ നന്മയിലും വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അതാണ് നമ്മുടെ ഒരു പാരമ്പര്യവും പൈതൃകവും. പരിശുദ്ധ ഇസ്ലാമിൽ പറയുന്നത് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് പ്രവാചകന്മാരെ ദൈവം അയച്ചിട്ടുണ്ടെന്നാണ്. സമാനമായ ഒരുപാട് സങ്കല്പങ്ങൾ എല്ലാ മതത്തിൻ്റെയും നന്മയിൽ നമ്മൾ വിശ്വസിക്കണമെന്ന് നമ്മുടെ പോപ്പ് ആരാധ്യൻ, ലോകാരാധ്യനായ പോപ്പ് വത്തിക്കാൻ്റെ ഔദ്യോഗിക നിലപാട് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിലേക്ക് എത്താൻ വ്യത്യസ്ത പാതകളിൽ വിശ്വസിക്കുന്നവരായിരിക്കാം, വ്യത്യസ്ത വ്യാഖ്യാനം കാണാം, ഇനിയും ദൈവശാസ്ത്രപരമായ വ്യത്യാസം ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ആത്യന്തികമായൊരു ശക്തിയുണ്ട്, പരമമായൊരു ചൈതന്യം ഉണ്ടെന്ന് കരുതുന്നവരാണല്ലോ നമ്മൾ. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അതിനെ അള്ളാഹു എന്ന് അറബിക്കിലും പടച്ചവൻ മലയാളത്തിലും വിളിക്കുന്നു. നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ അതിനെ എന്താ യഹോവയെന്നോ യാഹു എന്നോ വിളിക്കുന്നു, ദൈവമെന്ന് വിളിക്കുന്നു, കർത്താവ് എന്ന അർത്ഥത്തിൽ വിളിക്കുന്നു. ഹിന്ദുക്കൾ അതിനെ പരബ്രഹ്മമെന്ന് വിളിക്കുന്നവരുണ്ട്. ഇനിയും ദേവതാ സങ്കല്പങ്ങൾ വന്ന അയ്യപ്പനെന്നോ അല്ലെങ്കിൽ ശിവനെന്നോ ശ്രീരാമനെന്നോ ശ്രീകൃഷ്ണനെന്നോ ഒക്കെ വിളിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ എന്താ ബുദ്ധിസ്റ്റുകൾക്ക് ഇന്ന് കാണുന്നൊരു ദൈവവിശ്വാസമില്ല, ധമ്മാന്നോ ധർമാന്നോ ഒക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ പരമമായൊരു ചൈതന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ ആ പരമമായ ചൈതന്യം നമ്മളെ സംരക്ഷിക്കുമെന്നും നമ്മുടെ പ്രവർത്തികൾക്ക് എപ്പോഴും ഒരു ഒരു മൂല്യം നൽകുമെന്നും വിശ്വസിക്കുന്ന നമ്മൾ നിരീശ്വരവാദികളോടാണെങ്കിലും യുക്തിവാദികളോടാണെങ്കിലും അവരോട് നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദയും മാന്യതയുണ്ട്. ആ മാന്യത നമ്മൾ ഒരിക്കലും വിടരുത്. പലപ്പോഴും ഈ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നവർ അവരൊരു പോയിന്റ് പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വിശ്വാസികളെ ഇങ്ങനെ ആക്രമിക്കുന്നത്. ഞാനും പണ്ട് നിരീശ്വരവാദികളെ ഇങ്ങനെ കടന്നാക്രമിക്കാൻ വേണ്ടി നിരീശ്വരവാദികൾ നിങ്ങൾ സിംഹവാലൻ കുരങ്ങിനെക്കാട്ടി കുറവാണ് എന്നൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടായി സി രവിചന്ദ്രൻ സാറിൻ്റെ ഇതിൽ. അപ്പോൾ അത് അതൊക്കെ തെറ്റാണ്. അങ്ങനെ ഒരു നിലപാടല്ല നമുക്ക് വേണ്ടത്. ഞാൻ എസെൻസിൻ്റെ വേദിയിൽ പോയി അത് തെറ്റിപ്പോയി, എൻ്റെ നിലപാട് ശരിയല്ല, അതിനെ റിഫൈൻ ചെയ്യണം, ശരിയാക്കണം എന്ന് പറയുകയുണ്ടായി. അവിടെയാണ് സി ഒരുപാട് ഇപ്പോൾ മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നാണ് അത് പഠിച്ചത്, നിരീശ്വരവാദികളോട് ഒരുപാട് എൻഗേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആത്യന്തികമായി കുറച്ച് ശരികളുണ്ട്, നന്മയുണ്ട്, സത്യമുണ്ട്, ബാലൻസ് വേണം. നമുക്ക് അവരോട് വ്യത്യസ്ത അഭിപ്രായം കാണാം, അവരോട് അവരുടെ വീക്ഷണങ്ങളോട് മുഴുവൻ വിയോജിക്കാം. പക്ഷേ അവരിലെ ഒരു ഇന്റലക്ച്വൽ ഡിബേറ്റിൻ്റെ സ്പിരിറ്റിനെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം. അങ്ങനെയുള്ള ആൾക്കാരാണ് ശ്രീ സനൽ ഇടമറുക്. ഏറ്റവും ഗംഭീരനായ ഒരു മനുഷ്യനാണ്, നമ്മുടെ രാജ്യം തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഇതേപോലെ ഒരു ഒരു പ്രോസിക്യൂഷൻ്റെ ഭാഗമായിട്ട് ഫിൻലാൻഡിൽ പോകേണ്ടി വന്ന വ്യക്തിയാണ്. ഞാൻ ഫിൻലാൻഡിൽ പോയപ്പോൾ അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ ചോദിച്ചു തീർത്തുകൊണ്ടായി. ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട്, യുക്തിവാദികളിലെ നിരീശ്വരവാദികളിലെ എന്താ ആൾ ദൈവമാണ് നമ്മുടെ സി രവിചന്ദ്രൻ രവീന്ദ്രൻ സാർ. അപ്പൊ അത് ആലങ്കാരികമായി പറയുന്നതാണ് കേട്ടോ, അദ്ദേഹത്തെ മോശമാക്കാൻ പറയുന്നതല്ല. ഒരുപാട് വലിയ പണ്ഡിതനാണ്, ഭയങ്കര സ്കോളറാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ ചിലത് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഞാനും അദ്ദേഹം കൂടെ ഫ്ലവേഴ്സ് ന്യൂസ് ട്വന്റി ഫോറിലെ നമ്മുടെ ഹാഷ്മിയുടെ പരിപാടിക്കായിരുന്നു തോന്നുന്നു, ജനകീയ കോടതിയിലിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒസാമ ബിൻ ലാദനി എന്ന് മുസ്ലിം എടുത്തു മാറ്റിയ പുള്ളി നല്ലതാണ്. ഞാൻ അതിശക്തമായി പ്രതിഷേധിച്ചു. ഒരു വിശ്വാസിയായ മുസ്ലിം പ്രതികരിക്കുന്ന അതേ ശക്തിയോടുകൂടി ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ പ്രതിഷേധിച്ചു. അത് ഭയങ്കര ഒഫൻസീവായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഇസ്ലാമോഫോബിക് സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് ഒസാമ ബിൻ ലാദനി എന്ന് ഇസ്ലാം എടുത്തു വെച്ച് മാറ്റിയാൽ അയാൾ എന്നോ എന്താ നല്ല മനുഷ്യനാണ് എന്ന് പറയുന്നത് ഒരുതരം പ്രകോപനപരമായ സ്റ്റേറ്റ്മെന്റ് ആണ്. നാളെ ഇത് എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുമോ? അതേ മാന്യതയാണ് നമ്മൾ എല്ലാ വിശ്വാസങ്ങളോടും കാണിക്കണം. അപ്പൊ ഇതിൽ ശ്രീ ആരിഫ് ഹുസൈൻ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്നുള്ളതല്ല, ആദ്യം തൊട്ട് അവസാനം വരെ അദ്ദേഹം നല്ല മാന്യത പുലർത്തി. ഞാനും അദ്ദേഹവും അതിശക്തമായി തർക്കിച്ചു, ഒരു പോയിന്റ് പോലും യോജിച്ചില്ല. ഞങ്ങൾ ഞങ്ങളെ വിശ്വാസധാരകൾ ഡൈല്യൂട്ട് ചെയ്തില്ല. ഇതിൽ വിജയവും പരാജയവും ഇല്ല, ഒരു രീതിയിലെ വിജയവും പരാജയവും ഉണ്ടാവും. എങ്ങനെ?
എൻ്റെ വിശ്വാസമല്ല ഞാൻ ഉപേക്ഷിച്ച് ഞാൻ നിരീശ്വരവാദിയായി മാറി. അങ്ങനെയാണെങ്കിൽ ആരിഫ് ഹുസൈൻ വിജയിച്ചു. ആരിഫ് ഹുസൈന്റെ നിരീശ്വരവാദം ഉപേക്ഷിച്ച് ആരിഫ് ഹുസൈൻ വിശ്വാസിയായി മാറി, എന്നാൽ ഞാൻ വിജയിച്ചു. അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പകരം ഒരുപാട് കാര്യങ്ങൾ അറിയാനും അറിയിക്കാനും കഴിഞ്ഞു. പക്ഷേ ആരിഫ് ഹുസൈന് പറ്റിയ തെറ്റുകൾ എന്തൊക്കെയാണ് എന്ന് ചൂണ്ടിക്കാട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എവിടെയാണ് ആരിഫ് ഹുസൈൻ അതിലെ ഏറ്റവും വലിയ തെറ്റ് പറ്റിയത്? ഈ വിഷയം ഞങ്ങൾ തർക്കിച്ചുകൊണ്ടിരുന്നപ്പം ഞാനിത് അറിഞ്ഞിരുന്നില്ല. പക്ഷേ അതിനുശേഷമാണ് ഞാൻ ഏറ്റവും മനോഹരമായ ഒരു വാർത്ത കണ്ടത്. ആ മനോഹരമായ വാർത്ത ആരിഫ് ഹുസൈൻ എന്നോട് ചോദിച്ചു, ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത്, അത് കേരളത്തിനെല്ലാം വേദനയുള്ള ഒരു സംഭവമാണ്. ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത് ജിഹാദാണോ? ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് ജിഹാദ് അല്ല, അത് തീവ്രവാദമാണ്. ജിഹാദെന്നോ ക്രൂസൈഡെന്നോ ധർമ്മയുദ്ധമെന്നോ ഒക്കെ പറയുന്നത് നമ്മൾ വിശ്വാസികൾക്ക് നല്ല വാക്കുകളാണ്, ആ വാക്ക് ദുരുപയോഗം ചെയ്യരുതെന്ന്. അതോടൊപ്പം ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുക. ശ്രീ ആരിഫ് ഹുസൈൻ എന്നോട് ചോദിച്ചു, എന്താ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത് ജിഹാദാണോ? ഇല്ല, പക്ഷേ ആ സംഭവത്തിൽ ഒരു ജിഹാദ് ഉണ്ടായിട്ടുണ്ട്. ആ ജിഹാദ് എന്താണെന്നറിയാമോ? അതിതാണ്. നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ കഴിയില്ല, ഞാനത് സ്ക്രീനിൽ പ്രൊജക്ട് ചെയ്യാം. ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതിന് ശേഷം ജോസഫ് മാഷിന് രക്തം കൊടുക്കാൻ പോയത് നമ്മുടെ പത്ത് മുസ്ലിം സഹോദരങ്ങളാണ്. സോളിഡാരിറ്റി എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടിരുന്നു. അതിൽ ജോസഫ് മാഷിന്റെ സഹോദരിയാണെന്ന് തോന്നുന്നു, മേരി സ്റ്റെല്ല. ആ മേരി സ്റ്റെല്ല ഈ ഈ ബ്ലഡിന് അവർക്കൊരു അർജൻസി വന്നു. ആ രക്തത്തിന്, ജോസഫ് മാഷിന് ബ്ലഡിന് അർജൻസി വന്നപ്പോൾ സുഹൈൽ ഹാഷിം എന്ന് പറയുന്ന സോളിഡാരിറ്റിയുടെ എറണാകുളം ഡിസ്ട്രിക്ട് ജനറൽ സെക്രട്ടറിയാണ് കണക്ട് ചെയ്തത്, അല്ലെങ്കിൽ അവരുമായിട്ടാണ് ബന്ധപ്പെട്ടതെന്നും ഈ പത്ത് മുസ്ലിം സഹോദരങ്ങൾ അവിടെ ചെന്ന് രക്തം കൊടുക്കുകയും ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ ജിഹാദ്, ഇതാണ് പ്രവാചക ചര്യ. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവിടെ രണ്ടുപേരുടെ ഉണ്ട്, ജോസഫ് മാഷിന്റെ കുടുംബത്തിന്റെ നന്മയുമുണ്ട്, അതേപോലെ ഈ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ നന്മയുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, അതായത് ഇപ്പം ജോസഫ് മാഷ് അവിടെ മുഹമ്മദ് എന്ന വളരെ പരിശുദ്ധമായി കരുതുന്ന പേര് ചേർത്ത് ഒരു കോൺട്ര, അതൊരു അതൊരു കഴിഞ്ഞ ചാപ്റ്ററാണ്, അതിനെക്കുറിച്ച് പോകാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ചില അതൊരു ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ തെറ്റായ രീതി വന്നു. ഇപ്പൊ എനിക്ക് അവിടെ അയ്യപ്പൻ എന്ന് വന്നാൽ എനിക്ക് ഇഷ്ടപ്പെടൂ, അപ്പം അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്ന് വന്നാൽ നമ്മുടെ ഒരു ക്രിസ്ത്യൻ സഹോദരൻ ഇഷ്ടപ്പെടൂ, എനിക്ക് പോലും ഇഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ മുഹമ്മദ് എന്ന് വന്നാൽ എനിക്ക് ഇഷ്ടപ്പെടൂ, ഇല്ല. അപ്പം ഒരു ഇൻസെൻസിറ്റിവിറ്റിയുടെ വിഷയം ഉണ്ടായി. പക്ഷേ അത് മറ്റൊരു വിഷയം, അത് പോട്ടെ, അത് കഴിഞ്ഞ വിഷയം. അതിനുശേഷം ദൗർഭാഗ്യകരമായ ഈ എക്സ്ട്രീം റിയാക്ഷൻ ഉണ്ടായി, ആ കൈവെട്ടുന്ന സംഭവം ഉണ്ടായി, അതിനെ എല്ലാവരും അപലപിച്ചു, മുസ്ലിം സംഘടനകൾ മുന്നിൽ നിന്ന് അപലപിച്ചു. എന്നിട്ട് ക്രിസ്ത്യൻ പള്ളിയുടെ നിലപാട് എന്തായിരുന്നു? ജോസഫ് മാഷിനെതിരെ അവർ ഡിസിപ്ലിനറി ആക്ട് എടുത്തു. കാര്യം മുസ്ലിം സഹോദരങ്ങൾക്ക് വേദനിക്കുന്ന ഒരു സംഭവം ഉണ്ടായപ്പം എടുത്തു. നേരെ തിരിച്ച് മുസ്ലിം സംഘടനയുടെ നിലപാടെന്തായിരുന്നു? ജോസഫ് മാഷിന്റെ കൈവെട്ടിയ തെറ്റാണ്, ഒരു കാരണവശാലും അത് പാടില്ല. ഇതിനെയാണ് നമ്മൾ ദൈവികത എന്ന് പറയുന്നത്, ഇതാണ് നന്മ. എന്നിട്ട് ആ ജോസഫ് മാഷിന്റെ സിസ്റ്ററുടെ നന്മ എന്താ? തൻ്റെ സഹോദരൻ ഇത്രയും വലിയൊരു ബ്രൂട്ടൽ അറ്റാക്ക് നടത്തിയപ്പോഴും ഒരു ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധ പലരും ഊതിക്കത്തിക്കാൻ ശ്രമിച്ചു. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, എനിക്ക് ആ സംഭവം ഇന്നും ഓർമ്മയുണ്ട്. ആൾക്കാരുടെ പേരൊന്നും പറയുന്നില്ല, ആൾക്കാരുടെ ആ പോട്ടെ, അല്ല ചില ആൾക്കാർ അതിനിടയ്ക്കൂടെ നമുക്ക് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ തമ്മിൽ തല്ലിക്കാന്ന് പറഞ്ഞ ആൾക്കാരെയൊക്കെ എനിക്ക് പേഴ്സണലി അറിയാം. അതൊക്കെ പറയുന്നില്ല, നെഗറ്റീവ് പറയണ്ട, പോസിറ്റീവ് പറഞ്ഞു പോവാം. എന്നിട്ട് ജോസഫ് മാഷിന്റെ സഹോദരി ഈ മുസ്ലിം സഹോദരങ്ങളെയാണ് രക്തം കൊടുക്കാൻ വിളിച്ചത്. അത് അവരുടെ നന്മയാണ്, അവരിലെ ക്രിസ്തുവിൻ്റെ നന്മയാണ്. അതേപോലെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ നന്മയാണ് ഈ സോളിഡാരിറ്റിയുടെ മുസ്ലിം പ്രവർത്തകർ അല്ലെങ്കിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവിടെ പോയി അവിടെ രക്തം കൊടുത്തത്. ഞാൻ ഇത് വായിച്ചപ്പോൾ എനിക്ക് രോമാഞ്ചം ഉണ്ടായി. എനിക്ക് ഈ വിഷയം അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ആരിഫ് ഹുസൈനോട് ഡിബേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതായിരിക്കും ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയുക. അതായത് ഇപ്പോൾ അയ്യപ്പനെതിരെ അങ്ങനെ എഴുതിയ ഒരാൾക്ക് ഒരുപക്ഷെ ഞാൻ രക്തം കൊടുക്കാൻ പോവില്ല. എനിക്ക് അത്രയും വലിയൊരു മനസ്സുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് അറിയില്ല, ഞാനിപ്പം തിരിഞ്ഞാലോചിക്കുമ്പോൾ എനിക്ക് ഉറപ്പില്ല. പക്ഷേ പ്രവാചകനെ പോലെ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കേന്ദ്രബിന്ദുവായി കാണുന്ന ഒരു വ്യക്തിയെ അധിക്ഷേപിച്ചു എന്ന വിവാദം നിലനിൽക്കുന്ന അവസരത്തിൽ, ഈ ആക്രമണം നടന്ന അവസരത്തിൽ അവർക്ക് ആ രക്തം കൊടുക്കാൻ പോയവരും, രക്തം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിംബോളിക് അർത്ഥമുണ്ട്, കൊടുക്കാൻ പോയവരും വലിയൊരു നന്മയാണ് കാണിച്ചത്. ഈ നന്മയുടെ ശക്തി നമുക്ക് എന്തുകൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്ക് യുക്തിവാദികളോടും നിരീശ്വരവാദികളോടും ആരിഫ് ഹുസൈനോടൊക്കെ ചോദിക്കുന്നത്. ശ്രീ ആരിഫ് ഹുസൈൻ, ഇതാണ് ജിഹാദ്, ഇതൊരു വലിയ ജിഹാദാണ്, ഇതാണ് നന്മയുടെ ജിഹാദ്, നന്മയുടെ ധർമ്മയുദ്ധം, നന്മയുടെ ക്രൂസൈഡ്, നീ എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. ആ നന്മ നമ്മുടെ ഇന്ത്യയും കേരളവും ഒക്കെ സ്വർഗമാവുന്നതിൻ്റെ റീസൺ ഈ രീതിയിലുള്ള നന്മയാണ്. ലോകത്തിലെ എല്ലാ മത ആത്മീയ നേതൃത്വവും നോക്കൂ, ഈ നന്മ മുമ്പോട്ട് വെക്കുന്നതല്ലേ. എനിക്ക് ഏറ്റവും ഇതേപോലെ രോമാഞ്ചം തോന്നിയതാണ് രോഹിംഗ്യൻ മുസ്ലിങ്ങൾ. ലോകത്തിലെ ഏറ്റവും പീഡനം അനുഭ അനുഭവിക്കുന്നവരാണവർ. അവർക്ക് രോഹിംഗ്യ എന്ന് പേര് പോലും പറയില്ല പലരും. കാര്യം അവരെ അടിച്ചിറക്കാൻ വേണ്ടിയുള്ളൊരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്. ആ രോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ അടുത്ത് ചെന്ന് രോഹിംഗ്യൻ മുസ്ലിങ്ങളിൽ ഞാൻ യേശുക്രിസ്തുവിൻ്റെ മുഖം കാണുന്നു എന്ന് പറയുന്ന പോപ്പ് ഫ്രാൻസിസ് ആണ് യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. യേശുക്രിസ്തുവിൻ്റെ ജീവ ഉണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് പോപ്പ് ഫ്രാൻസിസ് ആണ്. അല്ലെങ്കിൽ താൻ ഈ ബുദ്ധിസ്റ്റ് പട്ടാളമാണ് ഇത് ചെയ്തത്. ദൗർഭാഗ്യവശമാണ്, ബുദ്ധ ഭഗവാൻ ജീവിച്ചിരുന്നെങ്കിൽ ചിന്തിക്കുക പോലും ഇല്ലാത്ത സംഭവമാണ്. പക്ഷേ ആ ബുദ്ധിസ്റ്റ് പട്ടാളം ചെയ്ത അട്രോസിറ്റിയെ തള്ളിക്കളയുകയും ഈ രോഹിംഗ്യൻ മുസ്ലിം സമുദായത്തിൽ ബുദ്ധന്റെ മുഖമുണ്ട് എന്ന് പറയുന്ന ദലൈലാമയാണ് ബുദ്ധനുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ബുദ്ധന്റെ ചൈതന്യം ഈ ലോകത്ത് നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ഈ രീതിയിൽ നന്മകളുള്ള നമ്മുടെ നാട്ടിൽ ഒരു കേവല യുക്തിവാദവും നിരീശ്വരവാദവും വെച്ച് മതങ്ങളെ പ്രകോപിപ്പിച്ച് അവരെല്ലാം മോശക്കാരാണെന്ന് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഓരോ യുക്തിവാദിയും സ്വയം ചിന്തിക്കേണ്ട കാര്യമല്ലേ? ശരിയാണ്, നിരീശ്വരവാദികളുടെ ഇടയ്ക്ക് നമ്മുടെ നരേന്ദ്ര ധബോൽക്കർ ഒക്കെ കൊല്ലപ്പെട്ടു, യുക്തിവാദികളുടെ ഇടയ്ക്ക് കൊല്ലപ്പെട്ടു. അദ്ദേഹം ഒരു വലിയ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം മുമ്പോട്ട് കൊണ്ടുവന്നിരുന്നു. അതൊക്കെ വേണം, അത് നല്ലതാണ്. ആ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമത്തിന് നമ്മൾ വിശ്വാസികളും യുക്തിവാദികളും ഒരുമിച്ച് നിൽക്കണം. ഞാൻ സനൽ എടമർഗ് സാറിനോടൊരു സംവാദത്തിൽ പറയുകയുണ്ടായി, ഓഗസ്റ്റ് ഇരുപതിനാണ് ശ്രീ നരേന്ദ്ര ധബോൽക്കറുടെ അദ്ദേഹത്തിൻ്റെ സ്മൃതി ദിനം. ആ ദിവസത്തിൽ നമുക്ക് ഒരുമിച്ച് ഒരു ആന്റി സൂപ്പർസ്റ്റീഷൻ ലോയുടെ ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ വലിയ കാര്യമാണ്. അങ്ങനെ ഒരു ബാലൻസും ഒരു മിഡിൽ ഗ്രൗണ്ടും ഒരു കൺസെൻസസും സമവായവും അല്ലേ നമ്മൾ നോക്കേണ്ടത്? ആരെങ്കിലും ഏറിക്കയറ്റി അവനെ ഇല്ലാതാക്കി അവനെ അടിച്ച് തകർത്തു ഇത് ഈ ഈ മനോഭാവമാണ് നമുക്ക് മാറേണ്ടത്. അത് നമ്മൾ വിശ്വാസികളാണ് ആദ്യം മാറ്റേണ്ടത്. അവിശ്വാസികളോടോ നിരീശ്വരവാദികളോടോ പറയുന്നതിന് മുമ്പ് നമ്മൾ മാറ്റണം. ഈ സോഷ്യൽ മീഡിയയുടെ ഞാൻ അടക്കമുള്ള ചാനൽ ചർച്ചയിൽ മുമ്പ് അല്ലെങ്കിൽ പലപ്പോഴും ചെയ്തിട്ടുള്ള തെറ്റ് തന്നെയാണ്. ഞാൻ ഇന്നത് റിയലൈസ് ചെയ്യുന്നു, മാറ്റുന്നു. അതായത് നമ്മൾ പോകുമ്പോൾ ഫുൾ ഉദ്ദേശം എന്താ? അപ്പുറത്ത് സി പി എംകാരനിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പുറത്ത് വേറൊരു പാർട്ടിക്കാരനിരിക്കുന്നു, അവനെ അടിച്ച് തകർക്കണം, അവനെ ഏറിക്കയറ്റണം, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് എൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്തിടുമ്പോൾ അവനങ്ങ് നിഷ്കാസിതനായി എന്ന് പറയണം, അവൻ വിജൃംഭിച്ചു എന്ന് പറയണം, കണ്ട വഴി ഓടി എന്ന് പറയണം എന്ന് പറയുന്ന മനോഭാവമാണ്. അങ്ങനെ അല്ല വേണ്ടത്. ശബരിമല പ്രക്ഷോഭകാലത്ത് എനിക്കിന്നും ഓർമ്മയുണ്ട്, സി പി എമ്മിൻ്റെ വളരെ മുതിർന്ന ഒരു നേതാവ് അവിടെ ഇരിക്കുകയാണ്. വിജയ പേര് തന്നെ പറയാമല്ലോ, എൽ ഡി എഫിന്റെ കൺവീനറായിരുന്ന വിജയരാഘവൻ സാർ അവിടെ ഇരിക്കുകയാണ്. മനോരമയിലോ ഏഷ്യാനെറ്റിലോ എന്തോ ആണ്. ഞാനപ്പോൾ ചാനൽ ചർച്ചയിലിരുന്ന് കാല് പിടിച്ചു, സാറ് വിധി വന്നു, നമുക്ക് എല്ലാവരും പകച്ചുപോയി, അപ്പം കുറച്ച് ദിവസങ്ങൾ വേണം ആൾക്കാരെ ഒന്ന് ഇളക്കാനും ആൾക്കാരെ യോജിപ്പിക്കാനും ഒക്കെ. പലരും ഇനിയും എന്തായാലും നാലൊന്ന് സുപ്രീം കോടതി വിധി വന്നുകൊണ്ട് എന്തായാലും ഇനിയും വിജയിക്കില്ല, പരാജയം ഉറപ്പാണ് എന്ന് തീരുമാനിച്ചു. പക്ഷേ അപ്പോഴും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ഞാനപ്പോൾ വിജയരാഘവൻ സാറിനോട് പറഞ്ഞു, സാർ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവാണ് അങ്ങ്, ഞങ്ങൾക്ക് ഞാൻ അങ്ങയുടെ കാല് പിടിക്കുകയാണ്, മൂന്നാല് ദിവസം ഒരാഴ്ചയെങ്കിലും നമുക്ക് തരണം, സുപ്രീം കോടതിയിൽ വീണ്ടും ഒരു ഹർജി ഫയൽ ചെയ്യാനുള്ള സ്പേസെങ്കിലും ഉണ്ടാകണമെന്ന്. അപ്പം അദ്ദേഹം അടക്കം അതിന് അദ്ദേഹത്തിന്റെ മുഖത്ത് വന്ന മാറ്റം ഞാൻ കണ്ടു. പക്ഷെ പുള്ളി അനുകൂലമായി പറഞ്ഞില്ല. പിന്നീട് ഒന്ന് രണ്ട് സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ എന്നോട് പറഞ്ഞു, നീ അങ്ങനെ ടി വി ഇരുന്ന് പറയുന്ന കേട്ടപ്പോൾ നമുക്ക് പോലും ഉള്ളിൽ വിഷമം തോന്നി. പക്ഷേ നമ്മൾ എന്തെങ്കിലും സോഫ്റ്റായി ടി വി പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഫേസ്ബുക്കിൽ നമ്മളെ ട്രോൾ ചെയ്യും. അത് കഴിഞ്ഞ് ഇപ്പം ഇപ്പം ഇൻസ്റ്റ ഉണ്ട്, അന്ന് ഇത്രയും ഇൻസ്റ്റ പോപ്പുലർ അല്ല, ഫേസ്ബുക്കിൽ ഇവനെടുത്ത് ഇവൻ മറ്റേ പിന്തിരിപ്പൻ മതവാദികളുടെ കൂടെ നിൽക്കുന്നവനാണെന്നൊക്കെ പറയും. അപ്പം അതുകൊണ്ട് സി നമ്മൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി കളം നിറഞ്ഞ് കളിക്കുന്നൊരു മനോഭാവം പാടില്ല. ഞാൻ വിശ്വാസിയാണ്, ഹിന്ദുവാണ്, വലതുപക്ഷക്കാരനാണ്, എനിക്ക് എൻ്റേതായ രാഷ്ട്രീയമുണ്ട്, എനിക്ക് എൻ്റേതായ ജാതിയുണ്ട്, മതമുണ്ട്, അതൊക്കെ സത്യമാണ്. പക്ഷേ അതോടൊപ്പം സഹോദര സമുദായങ്ങളുണ്ട്, വേറെ രാഷ്ട്രീയ വിശ്വാസങ്ങളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, വിശ്വാസം ഇല്ലാത്തവരുണ്ട്, പകുതി വിശ്വാസമുള്ളവരുണ്ട്, യുക്തിചിന്തകരുണ്ട്, അന്വേഷിക്കുന്നവരുണ്ട്, സത്യാന്വേഷികളുണ്ട്, അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അവരോടൊപ്പം ഒരുമിച്ച് നിൽക്കാൻ കഴിയണം. ആരിഫ് ഹുസൈന് പറ്റിയ ഒരു തെറ്റേ ഉള്ളൂ. ആരിഫ് ഹുസൈന് പറ്റിയ തെറ്റ്, ആരിഫ് ഹുസൈൻ്റെ ഒരു ഒരു മൂന്ന് മണിക്കൂറോ രണ്ട് മണിക്കൂറോ എന്തോ ലൈവ് ഞാൻ കാണുകയുണ്ടായി. എനിക്ക് എവിടെയാണ് തെറ്റിയത്? അതുകൊണ്ട് ആരിഫ് ഹുസൈൻ എന്ന സുഹൃത്തിനോട് സഹോദരൻ എനിക്ക് പറയാനുള്ളത്, ശ്രീ ആരിഫ് ഹുസൈന് തെറ്റി, അത് തെറ്റിയത് ഡിബേറ്റിലല്ല, നിങ്ങൾ ഗംഭീരമായി പെർഫോം ചെയ്തു, വളരെ സ്റ്റഡീഡാണ്, കാര്യമായിട്ട് വന്നു, അങ്ങയുടെ നിലപാടുകൾ തെറ്റാണ്, വിയോജിപ്പുണ്ട്, പക്ഷെ അങ്ങ് ഗംഭീരമായിട്ട് വരികയും അതിനെ ഞാൻ ബഹുമാനിക്കുകയും ചെയ്യും. ഞാനത് ചുമ്മാ പറയുന്നതല്ല. ആരിഫ് ഹുസൈൻ്റെ ചാനൽ ചർച്ച മാത്രം പോയതല്ല, നമ്മുടെ മീഡിയ വൺ ചാനലിൽ പോയപ്പോൾ ഞാൻ നാലോ മൂന്നോ നാലോ യുക്തിവാദികളുടെ നിരീശ്വരവാദികളുടെ പേരെടുത്ത് പറഞ്ഞിട്ട് ഇവരെ ബഹുമാനം ഉണ്ടെന്ന് മീഡിയ വണ്ണിൻ്റെ ചാനലിൽ പോയി പറഞ്ഞു. അതിലൊന്ന് ശ്രീ ആരിഫ് ഹുസൈൻ ആയിരുന്നു. അപ്പോൾ ആരിഫ് ഹുസൈന് തെറ്റുപറ്റിയത് എവിടെയാണെന്നറിയാമോ? അദ്ദേഹം തെറ്റുപറ്റിയത് നമ്മൾ ഈ വിശ്വാസികളുടെ നന്മ കാണുന്നില്ല എന്നുള്ളതാണ്. അതായത് എന്നും ഈ ബാലൻസിന് വേണ്ടി ശ്രമിക്കുകയും സ്വന്തം താല്പര്യങ്ങൾ ബലി കഴിച്ച് ബാക്കിയുള്ളവൻ്റെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരു മനോഭാവം ആരിഫ് ഹുസൈൻ അടക്കമുള്ള നിരീശ്വരവാദികളും കേവല യുക്തിവാദികളും കാണുന്നില്ല. തീവ്ര വലതുപക്ഷത്തെ ഇസ്ലാമോഫോബിയ ബാധിച്ച മുസ്ലിങ്ങളെ കരിവാരി തേക്കണമെന്ന് ഉള്ള ബാധിച്ച അവരുടെ കയ്യടി കിട്ടുന്നതുകൊണ്ട് പലപ്പോഴും എന്താ പറയണേ, പ്രത്യേകിച്ച് ഒരു മുസ്ലിം പേരുകാരൻ മുസ്ലിങ്ങളെ കുറ്റം പറയുന്നത് കണ്ട് സന്തോഷിക്കുന്ന ഈ തീവ്ര വലതുപക്ഷത്തെ തീവ്ര എന്താ പറയുന്നത് കാസ്റ്റ് ഷോവനിസ്റ്റുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ബ്രാഹ്മണിക്കൽ വാദികൾ എന്നൊക്കെ പറയുന്ന ഗോഡ്സേ വാദികളുണ്ട്. അപ്പൊ അവർക്ക് അവർക്ക് ആരിഫ് ഹുസൈൻ ഓർക്കേണ്ട കാര്യം എന്താ അറിയോ? ആരിഫ് ഹുസൈനോട് ഒരു മമതയില്ല. ആരിഫ് ഹുസൈൻ എന്ന പേരിനോട് അവർക്കുള്ളിൻ്റെ ഉള്ളിൽ ദേഷ്യമാണ്. നാളെ ആരിഫ് ഹുസൈൻ്റെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഒരു മുസ്ലിം ആണെങ്കിൽ അവരോട് ഈ പ്രതികാര മനോഭാവത്തോടെ എന്താ പറയണേ മനോഭാവത്തോടെ കാണുന്നവരാണ്. അപ്പോൾ അതിനപ്പുറം ഒരു നന്മയുടെ സമവായത്തിൻ്റെ മുമ്പോട്ട് പോകുന്നതിനെ കാണണം. അതുകൊണ്ട് ആരിഫ് ഹുസൈന് തെറ്റ് പറ്റിയത് ആരിഫ് ഹുസൈൻ ഈ പറഞ്ഞ കാര്യം കാണാത്തതാണ്. ഏത്? ആ രക്തം കൊടുക്കാൻ പോയതാണ് യഥാർത്ഥത്തിൽ ജിഹാദ് എന്ന് തിരിച്ചറിയാത്തതാണ് ആരിഫ് ഹുസൈൻ്റെ പ്രശ്നം. ഒരു വരി കൂടെ പറഞ്ഞ് എന്താണ്, ഞാൻ യൂഷ്വലി ലോങ് വീഡിയോ ചെയ്തിട്ടില്ല, അപ്പോൾ ഒരു വരി കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ ഇന്ത്യ? നമ്മുടെ ഇന്ത്യ മഹത്തരമാകുന്നത് എന്തുകൊണ്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ, നമ്മുടെ ഇന്ത്യയുടെ കൊടി ഒരു കാവിക്കൊടി മാത്രം മതി എന്ന് തീരുമാനിച്ചു. ഈ കാവിക്കൊടി മാത്രം മതി എന്ന് എ ഐ സി സി സമ്മേളനം കറാച്ചി സമ്മേളനമാണ്. കാവിക്കൊടി മാത്രം മതി എന്ന് തീരുമാനിച്ച എട്ടംഗ കമ്മിറ്റിയിൽ മൗലാന അബുൽ കലാം ആസാദ് എന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം പണ്ഡിതനുണ്ടായിരുന്നു. ആ നമ്മുടെ നെഹ്റുജി എന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ലെഫ്റ്റ് ലിബറൽ ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ചേർന്ന് നമുക്ക് ത്രിവർണ പതാക വേണ്ട, നമുക്ക് ഈ സാഫ്രൻ കൊടി മാത്രം മതി, അതിൽ ഗാന്ധിജിയൊക്കെ സൂചിപ്പിക്കാനൊരു ബ്ലൂ ചർക്കയും കൂടെ വെക്കാം. ഇത് ഒഫീഷ്യൽ തീരുമാനമാണ്, അതായത് എഴുതി ഒപ്പിട്ട ഡോക്യുമെന്റഡ് തീരുമാനമാണ്. ഇതിനെ എതിർത്ത് തോൽപ്പിക്കുന്നത് മഹാത്മാഗാന്ധിയാണ്. ഭൂരിപക്ഷം കമ്മിറ്റി ഉണ്ടായിട്ടും ഭൂരിപക്ഷം ആൾക്കാർ ഇന്ത്യക്ക് സാഫ്രൺ കൊടി മതിയെന്ന് പറഞ്ഞിട്ടും അത് വേണ്ടാന്ന് പറയുന്നത് ഗാന്ധിജി എന്ന ഹിന്ദുവാണ്. എന്താണ് ഇന്ത്യ എന്ന് പറയുന്നത്? ഏത് കൊടിയായാലും കുഴപ്പമില്ല, പച്ചയാണെങ്കിലും സാഫ്രൺ ആണെങ്കിലും വെള്ളയാണെങ്കിലും കുഴപ്പമില്ല, ഇനി സാഫ്രൺ മാത്രമാണെങ്കിലും കുഴപ്പമില്ല, നമുക്കൊരുമ വേണം എന്ന് ചിന്തിച്ച ആ ഇന്ത്യൻ മുസ്ലിമിന്റെ വിട്ടുവീഴ്ച മനോഭാവം മൗലാന അബുൽ കലാം ആസാദാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ. ആ മൗലാന അബുൽ കലാം ആസാദ് എന്ത് തീരുമാനം എടുത്താലും കുഴപ്പമില്ല, എൻ്റെ നിർബന്ധ ബുദ്ധിയാണ് ഈ രാജ്യത്തിന് ബഹുസ്വരത വേണം, മതസൗഹാർദ്ദം വേണം എന്ന നിർബന്ധ ബുദ്ധിയ ഉള്ള മഹാത്മാഗാന്ധിയുടെ പേരാണ് ഇന്ത്യ. ഒന്നുകൂടെ പറയാം, അതായത് ഏത് കളറാണെങ്കിലും സാഫ്രൺ ആണെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ രാജ്യത്തിൻ്റെ കൊടിയുടെ പേര് നമ്മൾ അടികൂടരുത്, നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന വിട്ടുവീഴ്ച മനോഭാവം എന്ന മൗലാന അബുൽ കലാം ആസാദിന്റെ വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ പേരാണ് ഇന്ത്യ. അത് പറ്റില്ല, എനിക്ക് ത്രിവർണ പതാക വേണം, അതിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും വേണം, എല്ലാവരും റെപ്രസെന്റ് ചെയ്യണം എന്ന മഹാത്മാഗാന്ധിയുടെ നിർബന്ധ ബുദ്ധിയുടെ പേരാണ് ഇന്ത്യ. ആ ആ ബന്ധങ്ങളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പ്രകോപനങ്ങളില്ലാതെ നമ്മൾ സമ്മതിക്കണം, ഇവരോടെല്ലാം സമ്മതിക്കണം. ഇന്ന് പരിശുദ്ധമായ മുഹറത്തിന്റെ പത്താം ദിവസമാണ്. എൻ്റെ പരിമിതമായ അറിവിൽ എന്ന് പറയുന്നതാണ്, നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുണ്ടെങ്കിൽ തിരുത്താം. മുഹറം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ ഇസ്ലാമിലെ യുദ്ധം നിഷിദ്ധമായ മാസങ്ങളാണ്. അതിലെ പത്താം ദിവസമാണ് ആഷുറ എന്ന് പറയുന്ന, പത്തെന്നാണ് ആ വാക്കിന്റെ അർത്ഥമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ ഷിയാ സഹോദരങ്ങൾ, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഗ്രാൻഡ്സൺ, അദ്ദേഹത്തിന്റെ ആ ആ, എന്താ പറയുക, മാർട്ടിയർഡം, അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം ആചരിക്കുകയും ഓർക്കുകയും ചെയ്യുന്ന ദിവസമാണ്. നമ്മുടെ സുന്നി സഹോദരങ്ങൾ, മുസ്ലിങ്ങളിൽ തന്നെയുള്ള സുന്നി സഹോദരങ്ങൾ മോസസ് റെഡ് സീ എന്താ പറയണേ വിഭജിച്ചു, അല്ലെങ്കിൽ റെഡ് സീ കടലിനെ പകുത്ത് ഇസ്രായേലികൾക്ക് മുമ്പോട്ട് പോകാനുള്ള പാതയുണ്ടാക്കി എന്ന് വിശ്വസിക്കുന്ന ദിവസമാണ്. എന്ത് അതിലെ ഏത് പാത നിങ്ങൾ സ്വീകരിച്ചാലും ഏത് മതത്തിൻ്റെ ആണെങ്കിലും അതിൻ്റെ അടിസ്ഥാന അർത്ഥം നമ്മൾ ശരിക്ക് വേണ്ടി സത്യമായ നിലപാടെടുക്കണം. അങ്ങനെ ശരിക്ക് വേണ്ടി നമുക്ക് സത്യമായ നിലപാടെടുക്കുമ്പോൾ ദൈവം നമുക്ക് മുമ്പിലേട്ട് പോകാനൊരു വഴി കാണിച്ചു തരും. ദൈവം അങ്ങനെ സമുദ്രത്തെ പകുത്തുപോലും നമ്മുടെ നന്മയുള്ളവരെ രക്ഷിക്കുമെന്നുള്ള ഏറ്റവും വലിയ മെസ്സേജാണ്. ഇതുപോലെ രാമായണത്തിൽ ശ്രീരാമൻ ആ കടലിനെ പകുത്തുന്ന ഒരു രസകരമായ രംഗമുണ്ട്. അതായത് വരുണനോട് പലതവണ പറഞ്ഞിട്ടും വരുണൻ മാറുന്നില്ല, ലങ്കയിലേക്ക് പോകാനാണ്. അങ്ങനെ ശ്രീരാമൻ കടലിനെ സ്പ്ലിറ്റ് ചെയ്യുന്നു. അങ്ങനെ എല്ലാ മതങ്ങളിലും ഒരുപാട് സാമ്യതകളുണ്ട്. അപ്പോൾ ആ മതങ്ങളുടെ എല്ലാം നന്മയാകട്ടെ. അതിന് ആത്യന്തികമായ ഒരുപാട് ദൈവശാസ്ത്രപരമായ വ്യത്യാസം കാണാം, കണ്ടോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ നന്മയിൽ, ആ യോജിപ്പിൽ ഇരിക്കട്ടെ. ഈ മുഹറത്തിൽ എനിക്ക് വിശ്വാസികളോടുള്ള അഭ്യർത്ഥന, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ആരിഫ് ഹുസൈനെ ട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിലോ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിലോ ആരിഫ് ഹുസൈനോട് നന്മയുടെ ഭാഷയിൽ നിങ്ങൾ തിരിച്ചെന്ന് കണക്ട് ചെയ്യണം. ആ ആരിഫ് ഹുസൈനിൽ മെസ്സേജ് അയക്കണം. അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയ ഒക്കെ വളരെ പ്രോമിനൻ്റ് ആണ്. ഏതെങ്കിലും രീതിയിൽ നമ്മളായിട്ട് അദ്ദേഹത്തെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് പിൻവാങ്ങണം. അതിൽ അദ്ദേഹത്തോട് എന്താ പറയുക, ഒരു ഖേദം പ്രകടിപ്പിക്കണം. അദ്ദേഹം തിരിച്ചു ചെയ്യണമെന്നൊരു ചോദ്യമേ പ്രസക്തമല്ല. കാര്യം അദ്ദേഹം വിശ്വാസിയല്ല, നമ്മൾ വിശ്വാസിയാണ്. ആ എനിക്ക് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വരിയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. എനിക്ക് ഒരുപാട് വരികളൊന്നും അറിയില്ല, കുറച്ച് വരി മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഒരു എസെൻസ് പിടികിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇംഗ്ലീഷ് ഖുർആൻ പൂർണ്ണമായിട്ട് വായിച്ചിട്ടുണ്ട്, അറബിക്ക് അറിയില്ല. പക്ഷെ അറബിക്കിലെ ഈ മനോഹരമായ വരികൾ ഇങ്ങനെയാണ്: വലാ തസ്തവിൽ ഹസനതു വല സയ്യ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സാനു ഫൈദല്ലദി ബൈനകാവ ബൈനകു അദാവതുൻ ക അന്നഹോ വാലിയുൻ ഹമീം. എന്തെങ്കിലും പ്രൊനൗൺസിയേഷനിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ അതിൻ്റെ അർത്ഥം ഇതാണ്: വലാ തസ്തവിൽ ഹസനതു വല സയ്യ. നെഗറ്റീവും പോസിറ്റീവും സമമാകുകയില്ല, തെറ്റും ശരിയും സമമാകുകയില്ല. നിങ്ങൾ തെറ്റിനെ ശരിയെ കൊണ്ട് എതിർക്കുക, തിന്മയെ നന്മ കൊണ്ട് എതിർക്കുക, നെഗറ്റീവിനെ പോസിറ്റീവ് കൊണ്ട് എതിർക്കുക. അങ്ങനെ നെഗറ്റീവിന് മറുപടി പോസിറ്റീവ് ആകുമ്പോൾ ആ പോസിറ്റിവിറ്റിയിൽ ഒരുപാട് നിങ്ങളുടെ ശത്രുത ഇല്ലാതാകും. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ ബദ്ധവൈരിയായ, നിങ്ങളുടെ ഒരു കടുത്ത ശത്രുവായ വ്യക്തി നിങ്ങളുടെ ആത്മമിത്രത്തെ പോലെയായി മാറും എന്നുള്ള മനോഹരമായ വരികളാണ്. സമാനമായ വരികൾ റോമൻ പന്ത്രണ്ട് ഇരുപത്തൊന്നിലൊക്കെ ഉണ്ട്. മഹാത്മാഗാന്ധി ഇതിൻ്റെ ജീവിക്കുന്ന നേർസാക്ഷ്യമാണ്. ഗോഡ്സെ അദ്ദേഹത്തെ കൊല്ലാൻ വന്നപ്പോൾ മഹാത്മാഗാന്ധി അദ്ദേഹത്തോട് ആ ഗോഡ്സെ അദ്ദേഹത്തെ കൊല്ലാൻ വരുന്നുണ്ട്. അപ്പൊ മഹാത്മാഗാന്ധി ഗോഡ്സെയോട് അഭ്യർത്ഥിക്കുന്നത്, എൻ്റെ കൂടെ വന്ന് ഒരു ഏഴ് ദിവസം എട്ട് എട്ട് ദിവസം സേവാഗ്രാം ആശ്രമത്തിൽ നീ താമസിക്കുക, നിനക്ക് എന്നോട് എന്തോ അഭിപ്രായ വ്യത്യാസം ഉള്ളതുകൊണ്ടാണല്ലോ നീ എന്നെ കൊല്ലാൻ ശ്രമിച്ചത്, നമുക്ക് സംസാരിച്ച് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ തന്നെ കൊല്ലാമെന്ന ഗോഡ്സെയോട് നമുക്ക് ഇരിക്ക്, സംസാരിച്ച് ശരിയാക്കാമെന്ന് മഹാത്മാഗാന്ധിക്ക് പറയാൻ കഴിയുമെങ്കിൽ നമ്മളെ ശക്തമായിട്ട് എതിർക്കുന്ന, ഒരുപക്ഷെ അധിക്ഷേപിക്കുന്ന, മോശം വാക്കുകളോ ശരിയല്ലാത്ത വാക്കുകളോ വെച്ച് ആക്രമിക്കുന്ന ആരിഫ് ഹുസൈൻ അടക്കമുള്ള യുക്തിവാദികളോടും ശാസ്ത്രപ്രചാരോ പ്രചാരകരോടും അല്ലെങ്കിൽ നിരീശ്വരവാദികളോടും മാന്യമായിട്ടും സ്നേഹത്തോടെയും സംസാരിക്കാൻ ഈ മുഹറത്തിന് കഴിയട്ടെ. ഈ പരിശുദ്ധ മുഹറത്തിന്റെ പത്താം ദിവസം ഏറ്റവും വലിയ നന്മ എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മുടെ ഇടയിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മതസൗഹാർദ്ദവും ബഹുസ്വരതയും ഉണ്ടാകട്ടെ.